പൈവളിഗെയിൽ വീടിനകത്ത് കിടന്നുറങ്ങുകയായിരുന്ന വീട്ടമ്മ മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് മരിച്ചു. കുരുടപ്പദവിലെ പരേതനായ മാങ്കുവിന്റെ ഭാര്യ ചോമുവാണ് മരിച്ചത്. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം. ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കണ്ടവരെയും കേട്ടവരെയുമെല്ലാം നടുക്കിയ സംഭവം. കോൺക്രീറ്റ് വീടിനകത്ത് കിടന്നുറങ്ങുകയായിരുന്ന ചോമു ഏതോ ജീവിയുടെ കടിയേറ്റതിനെ തുടർന്ന് ഞെട്ടിയുണർന്നു. കാര്യമറിയാൻ മുറിയിൽ പരിശോധിച്ചുവെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സഹോദരനെ വിവരമറിയിച്ചു. സഹോദരനെത്തി ചോമുവിന്റെ കയ്യിൽ നോക്കിയപ്പോഴാണ് മുറിവ് കണ്ടെത്തിയത്. പാമ്പിന്റെ കടിയാണെന്ന സംശയമുയർന്നതിനെ തുടർന്ന് വീട്ടിനകത്താകെ പരിശോധന നടത്തി. ഇതിനിടയിലാണ് മറ്റൊരു മുറിയിൽ മൂർഖൻ പാമ്പിനെ ചുരുണ്ടുകിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ ചോമുവിന് പാമ്പിന്റെ കടിയേറ്റതാണെന്ന് ഉറപ്പായി. ഉടൻ മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ചോമുവിനെ കടിച്ച മൂർഖൻ പാമ്പിനെ വിദഗ്ധരെത്തി പിടികൂടി വനം വകുപ്പിന് കൈമാറി.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വിഷം പാമ്പ് കടിച്ചിട്ട് മരിച്ചു. ആദ്യമായിട്ട് ഇവിടെ ഒരു മരിച്ച പെണ്ണുങ്ങളെ ചേട്ടനാണ് ഉണ്ടായത്. അവർ വിളിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ രണ്ട് രണ്ട് പേര് കൂടിയിട്ട് വരുമ്പോൾ എന്തൊന്നും കണ്ടിട്ടില്ല. പക്ഷേ തേടിയിട്ടാകുമ്പോൾ ഒരു വിഷം പാമ്പ് കണ്ടു. അത് അപ്പുറത്തെ റൂമിലേക്ക് പോയിട്ട് ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു കാറ് കാറാക്കിയിട്ട് മംഗലാപുരത്തെ കെ എസ് ഹെഗ്ഡെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തു. രാത്രി അപ്പോൾ തന്നെ മരിച്ചു.
അക്കുവാണ് മരിച്ച ചോമുവിന്റെ ഏക മകൾ. മരുമകൻ അണ്ണു, മത്താടി, ഐത്ത എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Uppala.